ഇന്ത്യൻ മാനവികതയുടെ ദൃശ്യവിരുന്നൊരുക്കി നൃത്തസംഗീത സംഗമമായ സപ്തസ്വര നൈറ്റ് മുംബൈ മലയാളികളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വാര്യർ ഫൗണ്ടേഷൻ jeevan ടിവിയുമായി സഹകരിച്ച് നടത്തിയ സപ്തസ്വര നൈറ്റ് മുംബൈ പൊവായ് അയ്യപ്പ മന്ദിർ ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. Jeevan T V business head Biju George മുഖ്യാതിഥിയായിരുന്നു.
മുംബൈയിലെ കലാസ്വാദകരുടെ മനസ്സിൽ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ദൃശ്യവിസ്മയം സമ്മാനിച്ചായിരുന്നു സപ്തസ്വര നൈറ്റിന് വേദിയായത്. മുംബൈ പവായ് ഹരിഓം അയ്യപ്പ വിഷ്ണു മന്ദിർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് Warrier Foundation managing trustee A S Madhavan ഉദ്ഘാടനം നിർവഹിച്ചു. Jeevan T V business head Biju George മുഖ്യ അതിഥിയായിരുന്നു. National Skill Development Corporation Maharashtra head Aneesha Majumdar, Saptaswara trustee Harikumara Menon, Saptaswara director ഗായകനുമായ പ്രേംകുമാർ മുംബൈ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇന്ത്യയിലെ ഇരുപത് സംസ്ഥാനങ്ങളിൽ നിന്നായി അമ്പത്തിനാലോളം വിദ്യാർത്ഥികൾ ഒരുക്കിയ നാനാത്വത്തിൽ ഏകത്വം എന്ന സംഗീതശില്പം ആസ്വാദകർക്ക് നവ്യ അനുഭവമായി. പ്രശസ്ത നർത്തകിമാരായ അനസ്വാറയുടെ മണിപ്പൂരി നൃത്തം, രാഖിയുടെ ഒഡീസി നൃത്തം, സൂപ്പർമാം ഫെയിം ദിവ്യ പ്രശാന്തിന്റെ ക്ലാസിക്കൽ നൃത്തം എന്നിവ ഏറെ ഹൃദ്യമായിരുന്നു. പ്രശസ്ത ഗായകൻ പ്രേംകുമാർ മുംബൈയുടെ നേതൃത്വത്തിൽ നടന്ന ബോളിവുഡ് മെലഡിയിൽ കുട്ടികൾ മുതൽ മുതിർന്നവരെ നോൺ സ്റ്റോപ്പ് സംഗീത വിരുന്നാണ് ഒരുക്കിയത്. മേരി കെ ജോസഫിന്റെ വിസിൽ ഗാനം വേറിട്ട ദൃശ്യവിരുന്നാണ് സമ്മാനിച്ചത്. അജീഷത്തോളി, jeevan news.